സുഹൃത്തുക്കളെ, ഞാനിന്ന് നിൽക്കുന്ന മലങ്കരയാണ്. മലങ്കര പ്രദേശത്ത് ഉള്ളിലോട്ട് കയറിയ ഒരു ഡാമാണ് Malankara Dam പ്രദേശമാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ചുറ്റുപാടും ഒന്ന് കണ്ടു നോക്കാം. ചുറ്റുപാടൊക്കെ ഞാനിപ്പോൾ അവിടെ നിന്ന് കയറി വന്നായിരുന്നു. പാലമൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നൊരു വഴിയാണ് സൈഡിൽ കൂടെ. അത് കയറി വന്നായിരുന്നു വഴിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയുള്ള വീടുകളൊക്കെയാണ്. ഇവിടെയുള്ള ആൾക്കാരുടെ സാധാരണക്കാരായവരുടെ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. ചെറിയൊരു ഗ്രൗണ്ട് പോലെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം. പശുവിനെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട് ഇവിടെ ഉള്ളവരുടെ തന്നെ. അടുത്തൊരു പൂച്ചയൊക്കെ ഉണ്ട്. മഴക്കാല സമയമാണ്. മലങ്കര ഡാമാണ്. ഡാമിൻ്റെ ഷട്ടറുകളാണ്. ഇപ്പം 3 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. മഴക്കാല സമയം എന്താണ് ഇത്രയും വെള്ളം. മുമ്പൊരിക്കലും വന്നിരുന്നു, അപ്പോൾ ഈ ഇത്രയും വെള്ളമൊന്നുമില്ല. അതുപോലെ തന്നെ മേളിലോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, ഇതുവഴി ആൾക്കാർക്ക് ഇങ്ങനെ നടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ഈ മേളിൽ കൂടെ ഈ കാണുന്ന ഈ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകാൻ പറ്റും. ഈ കാണുന്ന അവിടെ കയറുന്നതിന് പാസ് എടുക്കണം. ഇതുണ്ടോ അവിടെ? ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇതുണ്ടോ ആൾക്കാർ പോകുന്നു. അത് മറ്റേ റോഡിൻ്റെ മറ്റേ വഴിയാണ്. ആ വഴി വരുമ്പോഴാണ് ഇങ്ങോട്ട് കയറാൻ സാധിക്കുക. അപ്പം ഇങ്ങോട്ട് കയറി ഇവിടെ പാസ് എടുക്കണം. ഗേറ്റ് ഉണ്ട്, അവിടെ നിന്ന് പാസ് എടുത്താണ് ഇങ്ങോട്ട് കയറുന്നത്. തൊട്ടപ്പുറം കാണുന്ന ഈ കുന്നാണ് കേട്ടോ. ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ടെന്നറിയില്ല. ഇവിടുന്ന് കാണുന്ന ഈ കുന്നാണ് ഇലവീഴാ പൂഞ്ചിറ എന്നൊക്കെ പറയും. ഇലവീഴാ പൂഞ്ചിറ ഭാഗമാണ്. ഇലവീഴാ പൂഞ്ചിറ കുന്നിൻ്റെ ഭാഗമാണ് എൻ്റെ പുറകെ കാണുന്ന ഈ കുന്ന്. ഈ ഭാഗത്തുള്ള നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ് ഇത് ഇവിടെ മീനൊക്കെ പിടിക്കാനായിട്ട് നിൽക്കുന്നു. ചൂണ്ടയൊക്കെ ആയിട്ട് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. അണക്കെട്ടിലെ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് ഇതിൻ്റെ ഭാഗമാണ് ഇങ്ങോട്ട് കാണുന്നത്. ട്രാൻസ്ഫോമറും എല്ലാം ഘടിപ്പിച്ചേക്കുന്ന ഈ ഭാഗത്താണ്. അതുപോലെ തന്നെ അവിടെ സോളാർ സിസ്റ്റം ഇവിടെയാണ് ഘടിപ്പിച്ചേക്കുന്നത്. ഇവരുടെ തന്നെ സോളാറാണ്. പാനലുകൾ നേരത്തെ പാനലിൽ നിന്നുള്ള വൈദ്യുതി അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഇപ്പം നമ്മളെ ഡാമിൻ്റെ ഷട്ടറിൻ്റെ അവിടെ നിന്നാണ് വന്നത്. കുറച്ച് കയറി അങ്ങോട്ട് പോയായിരുന്നു ആദ്യം തന്നെ കാണാനായിട്ട്. അപ്പം മലങ്കര പാലത്തിൻ്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. മലങ്കര പാലം റബ്ബർ എസ്റ്റേറ്റ് ആണ്. അങ്ങോട്ട് ഉൾപ്രദേശമാണ് റബ്ബറിൻ്റെ. തൊടുപുഴയാണ് സ്ഥലം. ഇങ്ങോട്ട് മലങ്കരയുടെ തന്നെ ഭാഗമാണ് ഉൾപ്രദേശം. കനാൽ റോഡാണ്. മുകളിലോട്ട് പോകുമ്പോൾ കനാലാണ്. കനാലിൻ്റെ സൈഡിൽ കൂടെ റോഡ് ഒരു ഭാഗമാണ്. ഇതിനകത്തോട്ട് വഴിയുണ്ട്. പക്ഷെ ഇവിടെ താമസക്കാരുണ്ട്, ഈ പണി ചെയ്യുന്ന ആൾക്കാർ, റബ്ബറിൻ്റെ എസ്റ്റേറ്റ് ഉൾപ്രദേശത്തൊക്കെ. അല്ലാതെ വീടൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ പ്രവേശനമുള്ളത്. ഇതുവഴി സൈഡിൽ കൂടെ ഒരു ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ വഴി കാണാം, അതിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ അപരിചിതരെ അങ്ങനെ കയറ്റി വിടില്ല. മെയിനായിട്ട് ചൂണ്ടയിടാനായിട്ട് ഇനി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്തായാലും 4 മണി സമയം കഴിഞ്ഞു. ചൂണ്ടയിടാനായിട്ട് ആൾക്കാരുണ്ട് സമയം. 3 ഷട്ടർ ഉയർത്തിയതിൻ്റെ വെള്ളമാണ് ഇത്ര. ഇത്രയും വെള്ളം ഉണ്ടാവില്ല. ഇവിടെ നോക്കാൻ നല്ലൊരു വൈബാണ് കേട്ടോ. ഈ ഡാമിൻ്റെ ഷട്ടറുകളും വെള്ളം പോകുന്നതും, ഡാമിൻ്റെ ഷട്ടർ തുറന്ന് വെള്ളം പോകുന്നതും, ആ പുറകെ കാണുന്ന കുന്നും മലനിരകളൊക്കെ നല്ലൊരു കാഴ്ച നൽകുന്നൊരു ലൊക്കേഷനാണ്. ഇലവീഴാ പൂഞ്ചിറ ഭാഗമാണല്ലോ കാണുന്ന കുന്ന്. വൈദ്യുതി പ്ലാന്റാണ് ഇതൊക്കെ. ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഇവരുടെ പരിധിയിലുള്ള പ്ലാന്റുകളാണ്. മലങ്കര ഈ രണ്ട് ഭാഗത്തൂടെ വെള്ളം വരുന്നുണ്ട്. ഇത് വൈദ്യുതി ഉൽപാദനം കഴിഞ്ഞു വിടുന്ന വെള്ളമാണ്. ഇതുവഴി മറ്റേ ഷട്ടർ വഴി വെള്ളം വിടുകയാണ്. ആ വെള്ളം രണ്ടും കൂടി ചേർന്ന് ഒഴുകുന്ന വെള്ളമാണ് ഈ താഴത്തോട്ട് വരുന്ന ഭാഗത്ത്.
ഇവിടെ വരുന്നവരെ എല്ലാം ക്ഷണിക്കാനായിട്ട് ഒരാളിങ്ങനെ നടപ്പുണ്ട്. നമ്മൾ എവിടെ പോയാലും കാണുന്ന ആൾക്കാരാണ്. വരുന്ന ഗസ്റ്റിൻ്റെ കയ്യിൽ നിന്നുള്ള ഫുഡൊക്കെ മേടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഈ മലങ്കര പാലത്തിൻ്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നത് 4/12/2012-ലാണ്. ഇവിടെ ഡീറ്റെയിൽ എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കേരള ജലസേചന വകുപ്പ്, മലങ്കര പാലം, ശ്രീ PJ Joseph ബഹു കേരള ജല വിഭവ വകുപ്പ് മന്ത്രി. അതേപോലെ തന്നെ ഈ ഭാഗത്തോട്ട് വരുമ്പം ജസ്റ്റ് യാത്രക്കാരൊക്കെ ആണെങ്കിൽ അവർക്കായിട്ട് ചെറിയ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സൗകര്യമാണ്. ടീ ഷോപ്പ്, അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ, ചെറുകടികളൊക്കെ ആയിട്ട്. വീടുകളാണ് തൊട്ടിപ്പുറം കാണുന്നത് ഇവിടെയുള്ള ആൾക്കാരുടെ.